Hi guys, we are love to പൺസറുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാനും ജാനിക്കുട്ടിയും വിച്ചുവും കൂടെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഒരുമിച്ചൊന്ന് മാളയ്ക്കൊക്കെ പോവാണ്.
അതെ അതെ.
വേറൊന്നല്ല കേട്ടോ, എനിക്ക് നല്ല പനിയാണ്. എനിക്ക് മാത്രമല്ല ഉണ്ണിക്ക് പനിയാണ്, വീട്ടിലെല്ലാവർക്കും പനിയാണ്. അച്ഛൻ, അമ്മ, അമ്മയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂന്നുണ്ട്. എനിക്കൊക്കെ ഇന്നലെ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു ഈ ചൂട് ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്.
ആ അതെ അതെ.
മഴ, വെയിൽ ഇതെല്ലാം മിക്സ്ഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ എല്ലാവർക്കും പനിയാണ്. മാക്സിമം എല്ലാവരും പനി പിടിപ്പിക്കാണ്ട് നോക്കിക്കോളാം. പിന്നെ എനിക്ക് ഒരു സഹായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടായി പപ്പ ചുക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അതിട്ട് ഞങ്ങൾ ചുക്ക് കാപ്പിയൊക്കെ ഇന്നലെ നല്ല ചൂടോട് കുടിച്ചു. അതുകൊണ്ട് ചെറിയൊരു തൊണ്ടയ്ക്കൊക്കെ ഒന്ന് ഓക്കെ ഓക്കെ ആയി വരുന്നുണ്ട്. എന്നാലും വയ്യാഴിക ഉണ്ട് കേട്ടോ. ഇനി തൊര തൊരാ വണ്ടികളായിരിക്കും.
നമ്മള് വീഡിയോ എടുക്കുമ്പോ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കും.
നമ്മള് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് തൊര തൊരാ വണ്ടികൾ, അല്ലെങ്കിൽ ഒരു വണ്ടി പോലും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ വൈന്തോട് ഇത് എന്ത് പാലത്തിലാണ് കേട്ടോ.
പാലം പാലം.
പണ്ട് ഇത് ഇങ്ങനൊന്നും ആയിരുന്നില്ല കേട്ടോ.
ഏയ്
ഒരു മണ്ണിട്ട കുഞ്ഞൊരു സാധനം അങ്ങനെ തന്നെ. ഇപ്പൊ ഇത് നല്ല പണിത് നല്ല വൃത്തിയാക്കി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി നല്ല അടിപൊളിയായി. അപ്പൊ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിച്ച് നിർത്തി നിർത്തി പോവാന്ന് വിചാരിച്ചു. ജാനി ഒലിച്ചു പോകുമ്പോ വെള്ളത്തിൽ കൂടെ. അപ്പൊ നമ്മൾ പോയിട്ട് വരാന്ന് പറ.
വീണാ വേറെ കുഴപ്പമൊന്നുമില്ല, ചെളിയാ വീഴുള്ളൂ.
ആശുപത്രിയിലൊന്ന് പോണം.
പ്ലക്ക് എന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കുള്ളൂ, താഴ്ന്നൊന്നും പോവില്ല.
അതെ, പ്ലക്ക് പ്ലക്ക്
പോവാ എന്നാ നമുക്ക്.
പോവാ.
ഇവിടെയും നിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അയ്യോ ഭയങ്കര ചൂടാണ്.
അമ്മാരി ചൂടാ, ഒരു രക്ഷയില്ലാത്ത ചൂട്.
എന്ത് ചൂടാല്ലേ, ഭയങ്കര അങ്ങ് വീർത്തിട്ട് കൊച്ചൊക്കെ വീർത്തിട്ട് എന്നോട് പറയും, അമ്മ ചൂടെടുക്കുന്നത്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല, സാരമില്ല.
ആ ആ പിള്ളേരൊക്കെ അങ്ങനെ പറയണെങ്കിൽ സമ്മതിക്കണം. പോവാം.
എന്നാണ് പറയുന്നത്? പോവാ. കാറ്റോ?
മഴ വണ്ടാ
മഴ വരുന്നുണ്ടോ? ഇല്ലല്ലോ.
വരില്ലേ? ആ ക്ലൈമറ്റ് അറിയ കൊച്ചിന്.
കാറ്റാ കേട്ടോ, കാറ്റാണേ. പോവാ. വീട്ടിൽ ഇരിക്കുന്ന കോലത്തിൽ ഞങ്ങളിവിടെ വരാൻ വേണ്ടി ഒരുങ്ങിക്കെട്ടി നിക്കാണ് കേട്ടോ.
ഇവിടെ ഒരാളുടെ സ്റ്റെപ്പ് കാണണേ. സ്റ്റെപ്പല്ല, റോള്.
ആ മങ്കിഷ
ഉള്ളിൽ അരഞ്ഞാണം കിടക്കണ്ടേ, അപ്പൊ അതിന്റെ ഒരു ഇത്തിരി നീണ്ടു കിടക്കണ്ട്. അപ്പൊ ഞാൻ നീണ്ടു കിടക്കണ പിടിച്ച് ബെല്ലടിച്ചു നിങ് നിങ് നിങ്. അപ്പൊ ആളെന്ത് ചെയ്തെന്നറിയോ? ആ അരഞ്ഞാണം എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് ഡ്രസ്സ് കയറ്റിട്ടേക്കണം. റോളേ പട്ടി ഷോ കാണിച്ചു നിക്കണേ.
റോൾ
ഞാൻ നോക്കിയപ്പോ ആളുടെ ഷോ കണ്ട നമ്മുടെ മറ്റേ മറ്റേ ഈ പുറത്തുള്ള, അതായത് ഈ രാജസ്ഥാൻ അങ്ങനത്തെ രീതിയിൽ വീഡിയോയില് കണ്ടാണ് കേട്ടോ.
അടിപൊളി.
അയാളിങ്ങനെ ഈ ചങ്ങല പോലെ ഇടുന്ന റോളുകളൊക്കെ ഉണ്ടല്ലോ, ബെൽറ്റ് ഇങ്ങനെ ഇങ്ങനെ ചങ്ങലൊക്കെ ഇടണ അതുപോലത്തെ റോള് ഇടണത്.
ആ
നമ്മള് ഈ കീശയുടെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചങ്ങലൊക്കെ കൊടുത്തിട്ടുണ്ടാവില്ലേ കോട്ടിന്, അതുപോലത്തെ റോള് ഇവിടെ കാണിച്ചേക്കണം.
ആ എന്നിട്ട് ഡാൻസ് കളിച്ച് കാണിക്കുന്നത്.
അരഞ്ഞാണം പുറത്തേക്കിട്ട് ഡാൻസ് കളിക്കണം. ഇറങ്ങി ഇറങ്ങി പോ, എന്റെ വണ്ടി പോ, ഇറങ്ങി പോ, പൊക്കാ നേഴ്സറി കൊണ്ടാക്കാം.
എന്റെ അമ്മ നേഴ്സറിയിലോട്ടാണോ കൊണ്ടുപോകുന്നത്?
ആ നേഴ്സറിയില്
നാളെ നേഴ്സറി പോയിട്ടില്ല.
ഇന്ന് കൊണ്ടാക്കണം, നേഴ്സറി പോണം.
ഉണ്ടാക്കണം.
ഇന്ന് ആന്റി കുളിപ്പിച്ച് പൊട്ടൊക്കെ കുത്തി മുടിയൊക്കെ കെട്ടി ഭയങ്കര സെറ്റപ്പിൽ ഒരുക്കി നിർത്തിയേക്കാ കേട്ടോ. ഇട്ട കോലത്തിൽ ഞങ്ങൾ എങ്ങോട്ടേക്കാണോ പോകുന്ന കൂട്ടത്തിൽ ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അതവിടെ ഇരുന്നോട്ടെ, മുടി അവിടെ ഇരുന്നോട്ടെ, നന്നായിട്ട് വൃത്തിക്ക്. മാലുണ്ടാ അങ്കൻവാടി പോകുമ്പോ ഒന്നും ഇട്ട് കൊടുക്കാത്തോണ്ടേ ആള് വീട്ടിൽ വരുമ്പത്തേക്ക് ചോദിക്കൂട്ടോ ഇട്ട് തരുമെന്ന്. അപ്പൊ 2-3 ദിവസത്തേക്ക് ഇനിയിപ്പോ വിടാൻ ലക്ഷണം കുറവാണ്. കാര്യം എല്ലാത്തിനും പനിയാണ്. അപ്പൊ ബാക്കിയുള്ള കുഞ്ഞുങ്ങൾക്ക് കൂടെ പനി പിടിപ്പിക്കരുതല്ലോ. അപ്പൊ ഞാൻ ഇട്ട് കൊടുത്താണേ. കണ്ട് കണ്ട് അമ്മ എല്ലാരും ഒരു സൂത്രം കാണിച്ചു കൊടുക്കട്ടെ. അമ്മ എല്ലാരും ഒരു സൂത്രം കാണിച്ചു കൊടുക്കട്ടെ. ജാനി കുറേ നേരമായിട്ട് ഇവിടെ ഇരുന്ന് ഇതിനെ പിടിക്കോ പിടിക്കോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. തുമ്പിയാണേ, ചുമല തുമ്പി പോയി. നമ്മള് വീഡിയോ എടുക്കാന്ന് മനസ്സിലായി തോന്നുന്നു. കണ്ടോ, ദേ അവിടെ പോയിരിക്കുന്നുണ്ടോ, കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ജാനി കുറേ നേരമായിട്ട് ചോദിക്കുന്നുണ്ട് പിടിക്കോ പിടിക്കോ എന്ന്.
ഒരു പൂ പൊട്ടിച്ചാ മതി, ഒരു പൂക്കാലം തന്നെ തരണ്ട.
എല്ലാം പൊട്ടിച്ചേക്കാം. ഇത് പൊട്ടിക്കണോ അതോ പൂവാറായത് പൊട്ടിക്കണോ?
പൂവാറായത് പൊട്ടിച്ചാ മതി. വിരിയുന്ന അവിടെ നിന്ന് വിരിഞ്ഞോട്ടെ. ഇപ്പൊ ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഐറ്റങ്ങളെ അങ്ങോട്ട് പിച്ചി ചീന്തും.
അയ്യോ, ഇത് അവിടെ പോയി.
ആ അല്ലി മതി.
അല്ലയോ മതിയോ?
ആ ഒന്ന് മണപ്പിക്കാൻ വേണ്ടിട്ടാ.
അല്ലേ, നല്ല മണമല്ലേ?
ആ
ഇത് തൊട്ടന്നേരം അടന്നു പോവാ.
ഇതിന്റെ വെള്ള കളറാണ് അവിടെ ഉള്ളത് അമ്മയുടെ പണി സ്ഥലത്ത്.
നല്ല മണമുണ്ട് കേട്ടോ,
അതെ.
നല്ല മണമല്ലേ? വാ. വാരി എടുത്ത് വായിക്കാത്തോട് വെച്ചിട്ട് തിന്നുന്നു.
ആ നമ്മള് ഒരു 100 രൂപ കൊടുക്കാനായിട്ടില്ല അവിടെ മീൻകാരുടെ അടുത്ത്.
പോവാ. ആ കൊടുക്കാനായിട്ടുണ്ട്.
അപ്പൊ നമുക്കത് കൊടുത്തിട്ട് പോവാ.
അത് കൊടുത്തിട്ട് അതൊരു കോമഡിയാണ് കേട്ടോ ഗൈസ്.
ആ
കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് ഞാൻ മീൻ മേടിക്കാൻ വേണ്ടി പോയേ.
ഞാൻ ജിമ്മിൽ പോയി. അപ്പൊ ഞാൻ അമ്മൂനെ പറഞ്ഞു വിട്ടു.
വിച്ച് ജിമ്മി എന്നോട് പറഞ്ഞു പെട്ടെന്ന് പോയി മീൻ മേടിച്ചോ, ഭയങ്കര മഴ വരാൻ വേണ്ടി പോകട്ടെ. അപ്പം എന്നോട് വേറൊരു സ്ഥലമാണ്, വേറൊരു സ്ഥലത്ത് പോയി മേടിക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, എളുപ്പത്തിന് നമ്മുടെ കോട്ടമുറിയിലുള്ളൊരു ചേട്ടൻ്റെ കടയിൽ ചെന്ന് കേട്ടോ. അപ്പം മീൻ മേടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഗൂഗിൾ പേ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ ഗൂഗിൾ പേ നമുക്കിട്ട് ഇടയ്ക്കിട്ട് പണി തരും. അപ്പോൾ ഗൂഗിൾ പേ വർക്കാവുന്നില്ല ഗൈസ്.
എന്താണ്
കുറേ നേരം നിന്ന് പയറ്റി കേട്ടോ, അത് വർക്കാവുന്നില്ല. അപ്പം ഞാൻ ആ ചേട്ടൻ ചോദിച്ചു, ചേട്ടാ ഒരു ഇച്ചിരി ഹൈറ്റൊക്കെ ഉള്ളൊരു വിഷ്ണുവിനെ അറിയോ ചേട്ടാ? ഈ ഡിയോയിൽ വരുന്ന വിഷ്ണുവിനെ അറിയോ? കാര്യം പൈസ ഞാൻ പിന്നെ കൊണ്ടുവന്നാൽ മതിയെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര തത്രപ്പാട് വരുന്നത്.
ചോദിക്കാൻ വേണ്ടിട്ടാ.
അപ്പത്തേക്ക് ആള് ഇല്ല മോളെ. അപ്പം ഞാൻ വിച്ചുവിനെ വിളിച്ചിട്ടുണ്ട്, വിച്ചു നിന്നെ ചേട്ടൻ അറിയില്ല എന്നാണല്ലോ പറയുന്നത്, എന്നാ വേണ്ട ചേട്ടാ ഞാൻ പിന്നെ വന്നോളാം. അതുകൊണ്ട് ഞാൻ ആ മീൻ അവിടെ ഇച്ചിരി നീക്കി വെച്ചിട്ട് ഞാൻ എടുത്തില്ലായിരുന്നു. നീക്കി വെച്ചിട്ട് ഞാൻ തിരിച്ചു വന്നിട്ട് ആ ചേട്ടനെ അടുത്ത് മോളെ കോട്ടവാതിലുള്ള യൂട്യൂബർ വിഷ്ണു അല്ലേ? ഞാൻ ആ മോളെ ഞങ്ങൾ കൊണ്ടോക്കെ. അവന് എൻ്റെ വീഡിയോയും അതായത് നമ്മളെപ്പോഴും മീൻ മേടിച്ചപ്പോൾ കണ്ട് നമ്മൾ വീഡിയോ എടുത്ത കൂട്ടത്തിൽ ആളുടെ ആ ഒരു തട്ടും ആളെ എല്ലാം കൂടെ കണ്ടിട്ട് കുറേ പേര് എന്നോട് വന്നിട്ട് ചോദിച്ചു. അപ്പൊ നീ നിങ്ങൾ കൊണ്ടോക്കെ പിന്നെ പൈസ തന്നു. ഇപ്പൊ 3 ദിവസമായി പൈസ കൊടുത്തിട്ട് ഞങ്ങൾ പിന്നെ ആ ഭാഗത്തോട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല.
അപ്പൊ നമുക്ക് പൈസ ഒക്കെ കൊടുത്തിട്ട് നേരെ പോവാ, മാളേക്ക് പോവാ.
അങ്ങോട്ട് പോവാല്ലേ? വാ, ഇതിലേ പോവാല്ലേ?
ആ അതിലപ്പോ ഇട്ട കോലത്തിൽ കേറി ഇരുന്നിട്ട് എന്തൊരു സന്തോഷാന്ന് നോക്കി വരാൻ വേണ്ടിട്ട്.
ഇതിലേ പോവാ. അതാവുമ്പോ ജാനീനെ അങ്കവാടിയിലാക്കിയിട്ട് നമുക്ക് പോവാലോ.
ആ ശരിയാട്ടോ.
അപ്പൊ നമുക്കത് കഴിഞ്ഞിട്ട് ഓയിൽ കൊടുക്കാൻ പോവാ. ബാ കേറ്.
വരുമൂല.
പോനം.
ഇന്ന് അമ്മ അങ്കമാടി വിടത്തില്ല. ഓക്കെ ഓക്കെ ആണോ?
പക്ഷെ അച്ചു വിടും, അച്ചു വിടും.
ആ ശരി ശരി. ഇല്ല ഇല്ല, അമ്മ വിടത്തില്ല. അമ്മ പിരിച്ചു വെക്കാം. ഓക്കെ.
ഇല്ല ഇല്ല, പോനം. വാ, എടി, അവിടെ ആക്കിയിട്ട് പോവാം.
ഇങ്ങനെ ഒരു മടിയത്തി കൊച്ചു കേട്ടോ. ആ ഇല്ല പോണ്ട, അമ്മ വിടത്തില്ല, അമ്മ വിടത്തില്ല.
കേറ് കേറ്. അവിടെ ആക്കിയിട്ട് പോവാം.
ഇവിടെ ഇറങ്ങുന്നുണ്ടോ?
അവിടെ ഇറങ്ങിക്കോ. വണ്ടി എടുത്താ അവിടെ
അയ്യോ, അങ്കമാടിയുടെ അവിടെ ഇറങ്ങുന്നുണ്ടോ കുഞ്ഞ്?
ആ ഇറങ്ങിക്കോ.
ഇന്ന് അങ്കമാടി ഇല്ലാന്ന് ടീച്ചറിനോട് പറഞ്ഞാ വരുന്നില്ലാന്ന് പറഞ്ഞാ.
സന്തോഷായി സന്തോഷായി ചേച്ചി.
പറ്റിച്ചേ. ഓ
ആ
അച്ഛാ, ഓ ദേഷ്യപ്പെടുന്ന നോക്കി അച്ഛൻ്റെ അടുത്ത്.
കിട്ടൂട്ടാ
അച്ഛാന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നു.
കിട്ടൂട്ടാ.
കിട്ടിയിട്ട് അച്ഛന്.
ആ
ഇത് നമ്മുടെ വൈന്തോട് പാലാണ് കേട്ടോ. ഇവിടെ കൂടെയാണ്. ഇവിടെ നമ്മൾ കനാലിലൊക്കെ കുളിച്ചിട്ട് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഒഴുകുന്ന കനാലൊക്കെ ഇല്ലേ, വെള്ളം വരുന്നൊക്കെ ഇല്ലേ, അത് ഇങ്ങോട്ടേക്കല്ലേ വരുന്നത്.
ആ
പ്രളയത്തിന് ഇവര് പറയുന്ന കേൾക്കണം കേട്ടോ. ദേ ആ ഒരു വീട് ഉണ്ടായിരുന്നു, നല്ല വീട്, അത് പുതിയതായിട്ട് വെച്ചതാണ്. ആ വീട് ചെരിഞ്ഞു പോയി.
ഈ വീടൊക്കെ പുതിയത് വെച്ചെടുത്തതാ. ഈ വീടുകളൊക്കെ പുതിയത് വെച്ചെടുത്തതാ.
പുതിയത് വെച്ചു കൊടുത്തല്ലേ, എല്ലാം നശിച്ചു പോയല്ലേ. ആ നോക്ക് എന്റെ പൊന്നു കുഞ്ഞെ നോക്ക്, ചെരുപ്പിട്ടിട്ടില്ലല്ലേ.
ആ
ആശാന് ചെരുപ്പ് മാത്രം ഇടുന്ന ഭയങ്കര അലർജി ഉള്ള കാര്യാട്ടോ. ഇത് നിറഞ്ഞു വരുവേ, നിറഞ്ഞ് നന്നായിട്ട് മീനൊക്കെ ആയിട്ട് ഇവിടെ ചൂണ്ടയൊക്കെ ഇട്ട് ഇഷ്ടംപോലെ ചേട്ടന്മാര് നിൽക്കൂട്ടോ.
ഉം.
ഇപ്പൊ ഇത് കാടായിട്ടിരിക്ക.
ഇത് നമ്മുടെ കനാലിൽ കൂടെ വരുന്ന വെള്ളം അവിടെ അവിടെ ഈ ഗ്യാപ്പുണ്ട.
ഏത് ഈ ഗ്യാപ്പ് അല്ലേ, നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് കൂടെ വരുന്ന കനാലിൽ കൂടെ വരുന്ന വെള്ളം ദേ ഈ ഗ്യാപ്പിൽ കൂടെ ചാടിയാണ് കേട്ടോ ഇതിനകത്തോട്ട് വരുന്നേ.
ആ ആ ശരി.
നമുക്ക് വൈകിട്ട് പോവാം കനാലില്.
വലിയ വലിയ മലിനീനൊക്കെ ഉണ്ടാവില്ലേ?
ഉണ്ടല്ലേ? ആ
അമ്മക്ക് തൊഴിലുറപ്പിന് പോയിട്ട് വരുമ്പോ കൊണ്ടുവരും. അതായത് സംഭവം അങ്ങനെ അവരിങ്ങനെ കുത്തി ഇളക്കി മണ്ണൊക്കെ എടുത്ത് മാറ്റുമ്പോ അതില് മറ്റേ മലിനീനൊക്കെ കിടക്കണ്ടാവും. അപ്പൊ വലുത്, അപ്പൊ അതിന്റെ തലക്ക് ഒന്നാട് പടത്തിട്ട് ഇങ്ങോട്ട് വിടണം.
ഓ നമ്മുടെ വീടിന്റെ അത് കൂടെ വന്നേക്കുന്ന മലിഞ്ഞീൻ എന്റെ ജീവിതത്തിൽ ഞാൻ മറക്കത്തില്ല.
വേറെ ആർക്കും കിട്ടിയില്ല അത്രയോ.
അതെ അതെ, വേറെ ആർക്കും കിട്ടിയിട്ടില്ല. അപ്പൊ വിച്ചു മീൻ മേടിച്ചെടുത്ത പൈസയൊക്കെ കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇനി മീൻ മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആള് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ മീൻ നല്ല ഫ്രഷ് മീനാണേ, നല്ല മീനാ. ജാനിക്കുട്ടി, ചൂനെ, ചൂനി, കിങ്ങിനി. ഓ വലിയ പവറാണ് കേട്ടോ ആള്. ഞാൻ ഒരു കുത്താൻ വരുവായിരുന്നു, ഇങ്ങനെ ഒരു കുത്ത് ഇങ്ങനെ.
ഒരെണ്ണം പോലും ഇല്ല. ഫ്രഷ് വാങ്ങാം.
ഞാൻ ജാനയുടെ ഇച്ചിരി കുടിച്ചോളാം.
Thank you.
നാണമില്ല കൊച്ചേ.
അപ്പോ ഇന്നലെ ഞങ്ങൾ പോയ ഹോസ്പിറ്റലിൽ, പക്ഷേ ഇന്നലെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും രണ്ടാമത് കാലത്ത് തന്നെ എണീറ്റ് അമ്മ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സഹിച്ച് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റാണ്ട് യൂറിൻ പോകുന്നിടത്ത് ബുദ്ധിമുട്ട്, പനി വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാട്ടോ. വല്ലാത്ത സ്റ്റേജ് ആയിരുന്നു. വിശപ്പില്ല, ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, പക്ഷെ വിശപ്പില്ല, ദാഹം ഭയങ്കരമാണ്. ഞാൻ രാത്രി എണീറ്റ് പോയി വെള്ളം കുടിച്ച്, ഞാൻ ഓർത്ത് ഞാൻ ലൈറ്റൊക്കെ ഇടാണ്ടാ പോകുന്നത്, ഈറ്റങ്ങളെല്ലാം ഇവിടെ നിരന്ന് കിടക്കല്ലേ.
ഉം.
ഞാൻ വിചാരിച്ചു ദൈവം കള്ളന്മാരാ ഓർത്തിട്ട് തലക്കെട്ടടിക്കോ.
കമ്മച്ചി കാത്തുകഞ്ഞ
കമ്മശി കാറ്റിക്കളഞ്ഞ അച്ചുവിനെ തല ഭയങ്കര ഭയങ്കര ടീച്ചറായി ചേപ്പാ.
ഉം.
പഠിക്കോ നീ പഠിക്കോ എന്ന് വെച്ചിട്ട് അടിക്കുന്നത്.
ഉം. പോയി കളിക്കാം, അവിടെ പോയി ചെല്ല് കളിക്ക്.
അടിക്കല്ലേ അച്ഛനെ.
നമുക്ക് പോയിട്ട് വരാം എന്നാ.
നമുക്ക് പോയി ചുമ്മാ
ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാന്ന് വിചാരിച്ചു. എല്ലാത്തിനും
എല്ലാത്തിനും ചുമയും പനിയാട്ടോ.
വേഗം ഒന്ന് മരുന്ന് കൊണ്ടുപോടാന്ന് പറയണേ.
ഡോക്ടറെ മരുന്ന് ഇവിടെ എല്ലാവർക്കും പെട്ടെന്നാണ് പിടിക്കും. നമ്മൾ വേറെ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചാലും നമ്മൾ അവസാനം ഡോക്ടറെ അടുത്ത് തന്നെ പോകേണ്ടി വരും. അത് കഴിച്ച് കഴിച്ച് ആ ഡോസായിട്ട് നമ്മൾ അങ്ങ് അഡ്ജസ്റ്റ് ആയി.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ടാട്ടോ അങ്ങോട്ടേക്ക് പോന്നെ. പോവാ.
പോയിട്ട് വരട്ടെ, ഇവിടെ നിന്നോട്ടാ.
എന്നെ വണ്ടിയെ തന്നെ ഇരുത്തിയിട്ട് വിച്ച് മരുന്ന് മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എണീറ്റ് നിൽക്കാൻ വയ്യ ഗൈസ്, അത്രയ്ക്ക് അവശതയായി പോയി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാന്ന് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങോട്ടേക്ക് ചോദിക്കുന്നത് എന്നെ ആശുപത്രി കൊണ്ടുപോകാവോന്ന്. എണീറ്റപ്പോൾ തന്നെ കാര്യം അത്രയ്ക്ക് എനിക്ക് വയ്യാണ്ട് കൊഴഞ്ഞു പോയി. അപ്പൊ നല്ല പനിയുണ്ട്. ഇപ്പൊ ഡോക്ടറെ കണ്ടു, നല്ല പനിയുണ്ട്, നന്നായിട്ട് ചെസ്റ്റിലൊക്കെ കഫമുണ്ട്. അപ്പം മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുക കേട്ടോ. മരുന്നൊക്കെ മേടിച്ച് കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കണം. എങ്ങനെയാണ് പെട്ടെന്ന് പനി വന്നെന്ന് അറിയത്തില്ല കേട്ടോ. ഫാമിലി ഫുള്ളായി, പിള്ളേർക്ക് 3 പേർക്കും ആയി. അതുപോലെ തന്നെ ചേച്ചിക്ക് നല്ല പനിയുണ്ട്, അച്ഛന്, അമ്മയ്ക്ക്, പിച്ചൂന് മാത്രം വലിയൊരു കുഴപ്പം ഇപ്പൊ ഇല്ല. ഇനി എപ്പോഴത്തേക്കാവും അറിയില്ല കേട്ടോ. പെട്ടെന്ന് വന്ന പനിയാണേ എൻ്റെ പൊന്നെ, ശരിക്കും മടുത്തിട്ടോ. അവശത എന്റെ കണ്ണും മുഖമൊക്കെ കണ്ടാൽ തന്നെ അറിയാമല്ലേ ഏകദേശം എവിടെയൊക്കെ ഒരു വശപ്പശ കണ്ടെന്ന്. ഈ മൂക്കൂത്തി ഉള്ളതുകൊണ്ടാട്ടോ ഒരു പ്രശ്നം. കാര്യം മൂക്ക് ചീറ്റുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നു. പൊട്ടീന്ന് തോന്നുന്നുണ്ട് കേട്ടോ, മൂക്കൂത്തി ഉള്ളതുകൊണ്ട് ഭയങ്കര ഒരു അവസ്ഥയാണ്. ആർക്കും പനിയൊന്നും വരാണ്ട് എല്ലാവരും കെയർ ചെയ്യണം കേട്ടോ. കാര്യം പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാ. എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ആയി, അതുകൊണ്ട് തന്നെ പനി വന്നിട്ട് കേട്ടോ. പക്ഷെ ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട്. എന്നാലും എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ആയി, മൊത്തം കഫമായി. പിന്നെ മൂക്ക് ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കാണ്ട് മൂക്ക് ഇവിടെ എല്ലാം പൊട്ടി, ഇവിടെയൊക്കെ ചുമന്നിരിക്കുന്ന വീഡിയോ കൂടെ കാണുമ്പോൾ എനിക്കറിയില്ല കേട്ടോ എത്രമാത്രം നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന്. നേരിട്ട് കാണുമ്പോൾ ഇങ്ങനെ ചുമന്ന് ഇവിടെയൊക്കെ ചുമന്ന് തൊലി പോയിരിക്കുക, ആകെ അവശതയായി. ഭയങ്കര പണിയാണ് കേട്ടോ പനി വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പണിയാണ്. മാക്സിമം വരാണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പൊ കാലാവസ്ഥ ചേഞ്ച് ആവുന്നോണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പനിയൊക്കെ വരുന്നതെന്ന് തോന്നുന്നു. ഇത് ആര് ഫസ്റ്റ് വീട്ടിൽ കൊണ്ടുവന്നേന്ന് അറിയില്ല. കൊണ്ടുവന്നവരെ കിട്ടി ഞാൻ തല്ലി കൊന്നേനെ, അത്രയ്ക്ക് അവസ്ഥ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ ദിവസം തന്നെ ആയത്. അച്ഛന്, എനിക്ക്, ചേച്ചിക്ക്, പിള്ളേർക്ക്, 3 പേർക്കും ഒറ്റ ദിവസം തന്നെ ശരിക്കും വയ്യാണ്ടായി. അതുകൊണ്ട് ആരാ കൊണ്ടുവന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഞാനൊന്നും വെളിയിലോട്ട് അങ്ങനെ പോയിട്ടേ ഇല്ല കേട്ടോ, എവിടെയും വെളിയിലോട്ട് പോയിട്ടില്ല. ഇന്ന് വല്യമ്മ വന്നിട്ടാണെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞു പെട്ടെന്ന് തിരിച്ചു പോക്കോ, അകത്തോട്ടൊന്നും കയറാൻ വേണ്ടി നിൽക്കേണ്ട കാര്യം, വയ്യാഴിക വന്നു കഴിഞ്ഞാലേ പറ്റത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു നോക്കാൻ തന്നെ പുറകുവശത്ത് ആ ഒരു തണ്ടികയില്ലേ അവിടെ നിർത്തിയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വിട്ടു. കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മളെ അനുഭവിക്കുക, മറ്റൊരാളും കൂടെ ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന കാണാൻ വയ്യ. അപ്പൊ അതുകൊണ്ട് വല്യമ്മേനെ അകത്തോട്ട് പോലും ഞാൻ കയറ്റിയില്ല കേട്ടോ. ഇവിടെ മരുന്ന് കിട്ടാൻ കുറച്ച് താമസം, അപ്പൊ വെച്ച് മേടിച്ചുകൊണ്ട് വരട്ടെ. മോഡിയുടെ വണ്ടി. ചോറുണ്ണണോ വെച്ചു? അതിന് മാത്രം കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് ചോറ് അമ്മാതിരി ചോറ് തിന്നാലാ ഇത് കഴിച്ചു കഴിഞ്ഞാ ഇങ്ങനെ നിക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെ പോകും.
നേരത്തെ നിൽക്കാൻ പറ്റുള്ളൂ അല്ലേ? ആ, അല്ലെങ്കിൽ കുഴഞ്ഞു വീഴും. ഞാൻ 3 ദിവസത്തെ മേടിക്കാൻ പറഞ്ഞുള്ളൂ കേട്ടോ. കാര്യം അത് കഴിച്ചു കഴിഞ്ഞിട്ട് 3 ദിവസമാണ് മേടിച്ചതോ?
ആ 3 ദിവസം മേടിച്ചത്.
ആ ആ
പക്ഷെ ആന്റിബയോട്ടിക് ഉണ്ട്. അപ്പൊ അത് 3 ദിവസം കഴിഞ്ഞിട്ട് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം.
ആ അല്ല ഞാൻ പറഞ്ഞു വേറൊന്നും കൊണ്ടല്ല, ചെലപ്പോ പെട്ടെന്ന് തന്നെ മാറും.
5 ദിവസത്തിനാണ് ആന്റിബയോട്ടിക് ചെയ്താ.
അപ്പൊ ആ കഴിക്കാം.
അപ്പൊ 5 ദിവസം കഴിക്കണം കഴിക്കണം, അല്ലെങ്കിൽ മാറും.
എനിക്ക് ഛർദിക്കാൻ വരുന്നുണ്ടല്ലോ, എന്ത് ചെയ്യും?
ചായ കുടിച്ചത്
അയ്യോ ചായ വേണ്ട, ഞാൻ കുഴഞ്ഞു വീഴും.
വട ബജി
ഒന്നും തിന്നാനായിട്ട് ഒരു സാധനം എനിക്ക് വേണ്ട.
അതാ കേറിക്കോ. തല കറങ്ങി വീഴണ്ടെന്ന് വിചാരിച്ച് പറഞ്ഞതാ.
സോഡ നാരങ്ങ വെള്ളം വല്ലതും കുടിക്കാം അല്ലേ? ഓക്കെ.
എന്നമ്മേ എന്തു പറ്റി?
ജലദോഷം.
എന്താ ഇത് കിടക്കണേ?
ഇതില് പിള്ളേരൊക്കെ നോക്കാലോ, സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യാം.
ആ മൂന്നെണ്ണം ഉണ്ട്, ഓരോരുത്തർക്കും ഓരോന്നാണ് വെച്ച് കൊടുത്തേക്കണേ.
ആ, ഒരു ട്രേ മുട്ടയൊക്കെ ഉണ്ടല്ലോ.
ഒരു ട്രേ മുട്ടയുണ്ട്.
ആ റിസോർട്ട് കണ്ടാ?
ആ ഡോക്ടറെ കണ്ടു.
ഡോക്ടർ ഇന്നലെ അങ്ങോട്ട് കയറുന്നു തോന്നുന്നു.
ഡോക്ടർ ഞാൻ ചോദിച്ചില്ല.
ആ ആ മരുന്ന് കിട്ടിയാ?
മരുന്ന് കിട്ടി.
ആ,
എല്ലാത്തിനും പനിയാണ് കേട്ടോ.
അവിടെ പറഞ്ഞവർക്കൊക്കെ.
അല്ല നമ്മുടെ വീട്ടില്.
ആ, അതെ അതെ. അതൊരു ജാതി ചുമ ദൈവേ. അയ്യോ, ഇപ്പൊ പണിയൊക്കെ കഴിഞ്ഞപ്പോഴാ ശ്രദ്ധയായേ.
കിടന്നാ മണ്ണപ്പം ചുട്ടു വെച്ചേക്കണ. എന്തിട്ടാ പൂഞ്ച?
ഇതാ കേക്ക്.
കേക്കാ? റംബൂട്ടാൻ കേക്കില്ലേ?
അച്ഛനങ്ങനെ സാധനം
ഉണ്ടാക്കിയാ?
എന്തൊക്കെ തരോ?
ആ ഉണ്ടാക്കിക്കോ. ഇതേ പൂഞ്ചെടുത്ത് പറഞ്ഞാൽ മതി, അപ്പം ഉണ്ടാക്കി തരും.
ദാ ഇറക്കി.
ആ അത് പൊട്ടിക്കല്ലേ, കഷ്ടപ്പെട്ട് ഉണ്ടാക്കണതല്ലേ. ഞാൻ അപ്പം ഉണ്ടാക്കാൻ പോവാ.
തങ്കു പോടി അന്നിട്ട് വാതി.
അപ്പം ഉണ്ടാക്ക്. യെസ്,
പറഞ്ഞ കാഴ്ച.
ഓക്കെ, കളിക്ക്.
എനിക്ക് പനിയാന്ന് പറഞ്ഞിട്ട് എന്റെ കൊച്ചെനിക്ക് അപ്പം തിന്നാൻ വേണ്ടി ഉണ്ടാക്കി തരുന്ന കേട്ടോ. പാവം. ഷോ പൊട്ടിപ്പോയോ ജോനി? ചാരിയുടെ ഓരോ കാര്യങ്ങള്.
ഉണ്ടാക്കിക്കോളൂ.
അമ്മയ്ക്ക് പനിയല്ലേ, അമ്മ തിന്നോളാൻ. ഭയങ്കര കലാവിരുതാണ് ഗൈസ്. എന്റെ അപ്പം എന്തിനാണോ താ പൊട്ടിച്ചളഞ്ഞത്? പറയടോ തന്നെ, ഇന്ന് ഞാൻ ശരിയാക്കി തരൂടോ. മണ്ണി കളിക്കണ്ടെന്ന് പറഞ്ഞാൽ കേക്കില്ല കേട്ടോ. പിന്നെ വല്ലപ്പോഴൊക്കെ അല്ലേ ഉള്ളൂ, കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. Hello sir.
ആ യെസ്, അപ്പം നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നു. എല്ലാവരും റെസ്റ്റാണ്, എല്ലാവർക്കും പനിയും ജലദോഷവും വയ്യായ്കയും എല്ലാം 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 ആണ്. അതുകൊണ്ട്
നമ്മുടെ ഇന്നലത്തെ വീഡിയോയും ഇന്നത്തെ വീഡിയോയും കൂടെ ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ വീഡിയോ ഇട്ടേക്കുന്നത്.
ഒരുമിച്ചാണ് നമ്മൾ വീഡിയോ എടുത്തേക്കുന്നത്. എനിക്കിനിപ്പോൾ നേരെ ഓയിൽ കൊണ്ടു കൊടുക്കാനുണ്ട്, എനിക്കത് കൊണ്ടു കൊടുക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ അത് പെൻഡിങ് ആവും.
ഞാനിവിടെ റെസ്റ്റ് ചെയ്യാണ് കേട്ടോ. എന്റെ കാല് കണ്ടോ,
അതെ, അമ്മ rest in peace.
hi Hi.
Rest in Pisa ഇറക്കി വിട്ട് ഗൈസ്.
എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടു.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇവിടെ അമ്മ ക്യാമറ വെക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പനി ആരാ കൊണ്ടുവന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. അത്രയ്ക്ക് അവസ്ഥയായി പോയി എല്ലാത്തിനും. എന്തായാലും ഇതൊക്കെ പെട്ടെന്ന് ചേഞ്ച് ആവട്ടെ, നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിച്ചേക്കണം. ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങട്ടെ.
ഓക്കെ.
ബൈ ഗൈസ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം ലൈക്കും ഷെയർ കൂടുതൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാം. വലിയ ഇഷ്ടമൊന്നും പറയണ്ട, വയ്യാത്ത വീഡിയോ. ശരി ഗൈസ്, ഓക്കെ.